നമസ്കാരം. ബ്ലാക്ക് മാൻ ഭീതി പരത്തി മോഷണവും കവർച്ചാ ശ്രമവും നടത്തി ഒരു പ്രദേശമാകെ ഭീതിയിലാഴ്ത്തിയ മോഷണ സംഘത്തെ പോലീസ് അതിസാഹസികമായി അറസ്റ്റ് ചെയ്തു. രണ്ടാഴ്ചയായി പന്തളത്തും പരിസര പ്രദേശങ്ങളിലും മോഷണവും മോഷണ ശ്രമങ്ങളുമായി വിലസിയ സംഘത്തിലെ മൂന്ന് പേരെയാണ് പോലീസ് ഇൻസ്പെക്ടർ ടി ഡി പ്രജീഷിന്റെ നേതൃത്വത്തിൽ ശ്രമകരമായ ദൗത്യത്തിലൂടെ കുടുക്കിയത്. കുരമ്പാല സൗത്ത് തെങ്ങുംവിളയിൽ വീട്ടിൽ അഭിജിത്ത്, സംഘാംഗങ്ങളായ പ്രായപൂർത്തിയാകാത്ത രണ്ട് കൗമാരക്കാർ എന്നിവരാണ് പോലീസിന്റെ പിടിയിലായത്. ജില്ലാ പോലീസ് മേധാവി വി ജി വിനോദ് കുമാറിന്റെ നിർദ്ദേശപ്രകാരം രൂപീകരിച്ച പ്രത്യേക സംഘം നടത്തിയ അന്വേഷണത്തെ തുടർന്നാണ് അറസ്റ്റ് നടന്നത്. എറണാകുളം, തൃപ്പൂണിത്തുറ, കോട്ടയം, മാവേലിക്കര, നൂറനാട് തുടങ്ങിയ സ്റ്റേഷനുകളിൽ ഇവർക്കെതിരെ വാഹനമോഷണം, കവർച്ചാ ശ്രമം ഉൾപ്പെടെ നിരവധി കേസുകളുണ്ട്. അഭിജിത്തിന്റെ പേരിൽ പോക്സോ കേസും നിലവിലുണ്ട്. കേസിൽ പിടിയിലായ കൗമാരക്കാർ അടുത്തിടെ ആറ് മൊബൈൽ ഫോണും രണ്ട് സ്മാർട്ട് വാച്ചും മോഷ്ടിച്ചതടക്കം എറണാകുളത്ത് നിന്നും വില കൂടിയ പേർഷ്യൻ പൂച്ചകളെ മോഷ്ടിച്ച് കടത്തിയതിനും ബൈക്ക് മോഷണത്തിനും ജുവനൈൽ ഹോമിൽ കഴിഞ്ഞിട്ടുമുണ്ട്. കൗമാരക്കാരാണ് മോഷ്ടിക്കുന്ന ബൈക്കുകളുടെ ഹാൻഡിൽ ലോക്ക് ചവിട്ടിപ്പൊട്ടിച്ച ശേഷം വയർ കഷ്ണം ഉപയോഗിച്ച് വണ്ടി സ്റ്റാർട്ട് ചെയ്യുന്നത്. മോഷ്ടിക്കുന്ന വാഹനത്തിൽ കറങ്ങി നടന്നാണ് സംഘം മോഷണം നടത്തുന്നത്. എറണാകുളത്ത് ജോലി ചെയ്യുന്ന കണ്ണൂർ പാപ്പിനിശ്ശേരി സ്വദേശി രാഗേന്ദു നമ്പ്യാരുടെ ബജാജ് പൾസർ ബൈക്ക് കഴിഞ്ഞ നവംബർ മൂന്നിന് അർദ്ധരാത്രി തൃപ്പൂണിത്തുറയിൽ നിന്നും മോഷ്ടിച്ച് പന്തളത്തേക്ക് കടത്തുകയായിരുന്നു. ഇതിന് തൃപ്പൂണിത്തറ പോലീസ് സ്റ്റേഷനിൽ ഇവർക്കെതിരെ കേസും എടുത്തിട്ടുണ്ട്. രാത്രി പന്ത്രണ്ട് മണിക്ക് ശേഷം പുറത്തിറങ്ങുന്ന സംഘം പുലരുവോളം വാഹനത്തിൽ കറങ്ങി നടന്ന് റബ്ബർ ഷീറ്റുകളും മൊബൈൽ ഫോണുകളും വിലപിടിപ്പുള്ള വസ്തുവകകളും ബൈക്കുകളും മറ്റും മോഷ്ടിക്കുകയാണ് രീതി. ഒരാഴ്ചക്കിടയിൽ പന്തളം പോലീസ് സ്റ്റേഷനിൽ പരിധിയിലെ നിരവധി വീടുകളിൽ ഇവർ മോഷണശ്രമം നടത്തി ജനങ്ങളിൽ ഭീതി സൃഷ്ടിച്ചിരുന്നു. സ്ഥിരമായി കഞ്ചാവും മദ്യവും ഉപയോഗിക്കുന്ന കുട്ടികളടക്കമുള്ള കവർച്ചാ സംഘം തൃപ്പൂണിത്തറയിൽ നിന്ന് മോഷ്ടിച്ച പൾസർ ബൈക്കിൽ കറങ്ങി പതിനഞ്ചിന് അർദ്ധരാത്രി കീരുകുഴി സെന്റ് ജോർജ് കാത്തോലിക്ക ചർച്ചിന്റെ വഞ്ചി കുത്തി തുറക്കാനും ശ്രമിച്ചു. നിരത്തിലെ വാഹനങ്ങളുടെ വരവും കാണിക്ക വഞ്ചിക്ക് നിരവധി അറകളും സുരക്ഷാ ക്രമീകരണമുള്ളതും കാരണം മോഷണശ്രമം ഉപേക്ഷിച്ച് രക്ഷപ്പെടുകയായിരുന്നു. സംഘത്തിലെ അംഗങ്ങൾ അപകടകാരികൾ കൂടിയാണ്. എതിർക്കുന്നവരെ ഇവർ ആക്രമിക്കാറുണ്ട്. കഴിഞ്ഞ ഒരാഴ്ചയായി ബ്ലാക്ക്മാൻ ഭീതി ഉയർത്തി അഴിഞ്ഞാടുകയായിരുന്നു സംഘം. പ്രദേശവാസികൾ പരിഭ്രാന്തിയിലുമായിരുന്നു. ഇവരെ പിടികൂടാൻ ജില്ലാ പോലീസ് മേധാവി പ്രത്യേക അന്വേഷണ സംഘത്തെ നിയോഗിച്ചിരുന്നു. നിരവധി സി സി ടി വി ദൃശ്യങ്ങൾ പരിശോധിച്ചും സംശയിക്കുന്നവരുടെ വിവരങ്ങൾ ശേഖരിച്ച് ഡാറ്റാ ബാങ്ക് ഉണ്ടാക്കി സംശയം തോന്നുന്നവരെ പ്രത്യേകം നിരീക്ഷിച്ചു വരികയും ചെയ്തിരുന്നു. അങ്ങനെയാണ് കുട്ടിക്കുറ്റവാളികളടക്കമുള്ള സംഘത്തിലേക്ക് പോലീസിന്റെ ശ്രദ്ധയെത്തുന്നത്. നൂറനാട് പോലീസ് സ്റ്റേഷൻ അതിർത്തിയിൽ നിന്നും ബൈക്ക് മോഷ്ടിച്ച് അതിൽ കറങ്ങുന്നതായി വിവരം ലഭിച്ചതിന്റെ അടിസ്ഥാനത്തിൽ നടത്തിയ അന്വേഷണമാണ് സംഘത്തെ കുടുക്കിയത്. കൗമാരക്കാരായ സംഘാംഗങ്ങളെ രക്ഷകർത്താക്കളുടെ സാന്നിധ്യത്തിൽ വിവരങ്ങൾ ചോദിച്ചറിയാൻ ശ്രമിച്ച പോലീസ് ഉദ്യോഗസ്ഥരോട് വളരെ മോശമായും പ്രകോപനപരമായുമാണ് ഇവർ പ്രതികരിച്ചത്. കുറ്റകൃത്യങ്ങളിൽ ഇവരുടെ പങ്കാളിത്തം കൃത്യമായി തിരിച്ചറിഞ്ഞ പോലീസ് ഇവരെ നിരീക്ഷിച്ചുകൊണ്ട് നിരന്തരം പിന്തുടർന്നിരുന്നു.
ഏറെ ശ്രമകരമായ നീക്കത്തിൽ മോഷ്ടിച്ച വാഹനവുമായി ഒളിച്ചിരുന്ന പന്തളത്തൊരു വീട്ടിൽ നിന്നും സാഹസികമായി സംഘത്തെ കീഴ്പ്പെടുത്തി. പോലീസിനെ ആക്രമിച്ച് രക്ഷപ്പെടാൻ ഇവർ ശ്രമിക്കുകയും ചെയ്തു. Adoor D Y S P G Santhosh Kumar, Pandalam S H O T D Prajeesh, S I Aneesh Abraham, police ഉദ്യോഗസ്ഥന്മാരായ K Ameesh, S Anvesha എന്നിവർ ചേർന്നാണ് അന്വേഷണം നടത്തി പ്രതികളെ പിടികൂടിയത്. കോടതിയിൽ ഹാജരാക്കിയ അഭിജിത്തിനെ റിമാൻഡ് ചെയ്തു. കുട്ടിക്കുറ്റവാളികളെ ജുവനൈൽ കോടതിയിൽ ഹാജരാക്കി.